നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. ബാഹുബലി എന്ന രാജമൗലി ചിത്രം പ്രേക്ഷകരെ സ്വാധീനിച്ചത് ചില്ലറയല്ല. എത്ര തവണ ടെലിവിഷനിൽ വന്നാലും മടിയില്ലാതെ കാണാനും നമുക്കെല്ലാവർക്കും താല്പര്യമുള്ള ചിത്രമാണ് ബാഹുബലി. ഒന്നും രണ്ടും ഭാഗത്തിന് ശേഷം ബാഹുബലി വീണ്ടും എത്തുന്നു എന്നതാണ് ഏറ്റവും പുതിയ വിശേഷം. സംവിധായകൻ രാജമൗലി തന്നെയാണ് ഇതേക്കുറിച്ച് വെളിപ്പെടുത്തിയത്. Baahubali the Crown of Blood എന്ന ആനിമേറ്റഡ് സീരീസുമായിട്ടാണ് സംവിധായകന്റെ മൂന്നാം വരവ്. സീരീസുമായി ബന്ധപ്പെട്ട വീഡിയോയും അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. ബാഹുബലി എന്ന പേര് പശ്ചാത്തലത്തിൽ മുഴങ്ങിക്കേൾക്കുന്ന വീഡിയോയും ആരാധകരെല്ലാം ഏറ്റെടുത്തു കഴിഞ്ഞു. മഹിഷ്മതിയിലെ ആളുകൾ അവന്റെ നാമം ഉച്ചരിക്കുമ്പോൾ പ്രപഞ്ചത്തിലെ ഒരു ശക്തിക്കും അവന് തിരിച്ചു വരുന്നത് തടയാൻ കഴിയില്ല. ബാഹുബലിയുടെ trailer Crown of Blood animated പരമ്പര ഉടൻ വരുന്നു എന്നാണ് രാജമൗലി സോഷ്യൽ മീഡിയയിൽ ഇതേക്കുറിച്ച് എഴുതിയത്.